Welcome to K four Kisan. ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചേനത്തോട്ടത്തിലാട്ടോ. നമ്മുടെ ചേനത്തോട്ടത്തിൽ വേലി പരിപാടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. കാല് കുഴിച്ചിട്ട പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ സമയം കിട്ടുമ്പോൾ കാല് വന്ന് കുഴിച്ചിടും, അങ്ങനെയാണ് പരിപാടി. ഇപ്പോൾ നമ്മളൊരു മൂന്നടി നെറ്റാട്ടോ വാങ്ങി വെക്കുന്നത്. ഇതിപ്പോൾ നാല് നാലിഞ്ച് കണ്ണി വലിപ്പമുള്ള നാല് നാലിൻ്റെയാണ് നമ്മൾ വാങ്ങിയേക്കണത്. മൂന്നടി നമ്മൾ വാങ്ങിയേക്കണം കേട്ടോ. ഇതേമാതിരി നമ്മളൊരു എട്ട് റോൾ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് എട്ട് റോൾ അങ്ങനെ മൊത്തം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരു റോള് നെറ്റിന് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ നെറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ വാങ്ങിയേക്കണം കേട്ടോ. ഞാനും റഫീഖാക്കും കൂടി പോയി വാങ്ങിയാണ്. അപ്പോൾ അങ്ങനെ എട്ട് റോളോട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ അവിടുന്ന് അടിയിൽ വലിക്കാനുള്ള കമ്പി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. മൊത്തം നമുക്ക് വണ്ടിക്കൂലി അടക്കം ഒരു ഇരുപത്താറായിരം രൂപ നമുക്ക് മൊത്തം ചിലവായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പണി തീരുന്ന പറഞ്ഞത്. അപ്പോൾ ഇതിന് തന്നെ സാധനങ്ങളൊക്കെ തന്നെ ഒരു ഇരുപത്താറായിരം രൂപ ആയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ചും കൂടി നമുക്ക് ചിലപ്പോൾ വേണ്ടി വരും. അതിന് നമ്മളവിടെ തകര ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏറെക്കുറെ നമുക്ക് ഉണ്ടാവുമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ കുറച്ച് നമ്മളിവിടെ കാല് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കാല് കുഴിച്ചിട്ട് അത്രയും നമ്മൾ കമ്പി വലിച്ച് ഈ നെറ്റൊന്ന് വെക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം കേട്ടോ. ഇതുകൊണ്ട് മൊത്തത്തിൽ നമ്മളിവിടെ ഒരു എട്ട് റോള് നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാലൊക്കെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും പപ്പയുണ്ട്. സൈഡിൽ നിന്ന് അവിടെ ഇപ്പോൾ ഉണ്ടോ, അവിടെ ഇപ്പോൾ ഏതായാലും കാല് കുഴിച്ചിടേണ്ട ആവശ്യമില്ല. അവിടെ ചീമക്കൊന്നയും കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ ചീമക്കൊന്ന കാല് തന്നെ നമ്മൾ കുഴിച്ചിട്ടേക്കണം കേട്ടോ. അതാകുമ്പോൾ മഴ പെയ്യുമ്പോൾ മുളയ്ക്കും. അങ്ങനെ പത്തടി പത്തടി ഗ്യാപ്പിനാണ് നമ്മൾ കുഴിച്ചിട്ടേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ലൈന് പിടിച്ചിട്ട് ഇതാ ഇവിടെ ഒരു കാലുണ്ട്, ഇവിടുന്ന് അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തെ പണിയാണ്. നമ്മൾ രാവിലെയൊക്കെ ആയിട്ട് വന്ന് പിന്നെ ഫാമിൽ കോഴി പിടിച്ചു പോയി. അപ്പോൾ ക്ലീനിങ്ങും പരിപാടി എല്ലാം ഇതിൻ്റെ കൂടെ നടക്കണമല്ലോ. അപ്പോൾ ഉണ്ടോ ഇവിടുന്ന് അങ്ങനെ ഉണ്ടോ ലൈന് കയറ് പിടി പിടിച്ച് അങ്ങനെ നമ്മൾ ലൈൻ എടുത്തത്. പിന്നെ അടിയിൽ ചെറിയൊരു ലെവലാവാൻ വേണ്ടി ചെറിയൊരു വരമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടോ മൊത്തത്തിൽ ഇവിടുന്ന് അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചീമക്കൊന്നൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ കാലിൽ നമുക്ക് വേറെ എങ്ങോട്ടും പോകേണ്ട വന്നില്ല കേട്ടോ. അങ്ങനെ ഉണ്ടോ നമ്മൾ അവിടെ വരെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ അടിയിലൊരു ലൈൻ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വണ്ണമുള്ള കമ്പി കേട്ടോ. വണ്ണമുള്ള കമ്പി ഇങ്ങനെ ആദ്യം ഇങ്ങനെ അടി കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാലിലും അങ്ങനെ ചുറ്റി കെട്ടുന്നുണ്ട് കേട്ടോ. ഒരു ചുറ്റ് ചുറ്റുന്നുണ്ട് ടൈറ്റാക്കിയിട്ട്. അങ്ങനെയാണ് നമ്മൾ അടിയത്തെ കമ്പി മൊത്തം കെട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു റോള് കെട്ടാനുള്ള കമ്പി വലിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിയത്തെ കമ്പി ഇതങ്ങനെ ഓരോ കാലേങ്കിലും ചുറ്റിയിട്ട് ഇതാ ഇങ്ങനെ ഇത്രയും ദൂരം നമ്മൾ വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിലത്തെ കമ്പി കെട്ടാൻ പോകട്ടോ. മുകളിൽ കുറച്ച് നമ്മൾ അടിയിൽ കെട്ടിയതിനെക്കാട്ടും കുറച്ച് വണ്ണം കുറഞ്ഞ കമ്പി കേട്ടോ. ഇത് കുറച്ച് അത്യാവശ്യം വണ്ണമുണ്ട്, വണ്ണം കുറഞ്ഞ കമ്പിയാണ്.
മൂന്നടി നമ്മളിവിടെ കെട്ടുകയാണ്. നമ്മളൊരു അളവ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടി ആ കമ്പിയിൽ നിന്ന് ആ അളവ് പോലെ വെച്ചിട്ടാണ് നമ്മൾ മുകളിൽ കമ്പി കെട്ടണം കേട്ടോ. അങ്ങനെ ഞങ്ങളിഞ്ഞ് കെട്ടാൻ പോകാം കേട്ടോ. കെട്ടി കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ മുകളിലത്തെ കമ്പിയും നമ്മൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം നേരത്തെ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ഒരു റോള് കെട്ടാനുള്ള കമ്പിയാണ് ഇപ്പോൾ നമ്മൾ വലിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റോള് നെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കെട്ടാനായിട്ട് പോവാണ്. റോളിങ്ങനെ ഉരുട്ടി ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇതാ നമ്മളത് പൊക്കി വെച്ചിട്ട് ഇനി നമ്മളത് കെട്ടാൻ പോവാ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ സൈഡിൽ നിന്ന് തുടങ്ങണേ. അപ്പോൾ ആ സൈഡ് നേരെ കെട്ടണം, അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട് വണ്ണം കുറഞ്ഞ കമ്പി കേട്ടോ. നമ്മൾ മുകളിൽ കെട്ടിയ കമ്പിനെക്കാട്ടും വണ്ണം കുറഞ്ഞ കമ്പിയാണ്, നൈസ് കമ്പിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ സൈഡ് കെട്ടുകയാണ്. സൈഡിൽ നമ്മളൊരു മൂന്ന് കെട്ട് എന്ന രീതിയിലാണ് നമ്മൾ കെട്ടുന്നത് ഒരു കാലയിൽ. അടുത്ത കാല കെട്ടുമ്പോൾ നമ്മൾ ഒന്നുകൂടി വലിച്ച് ടൈറ്റാക്കിയിട്ട് കെട്ടും. പിന്നെ അടിയിലും മുകളിലും നമ്മൾ അതിൻ്റെ ലോക്കുണ്ട്. ആ ലോക്ക് നേരെ കമ്പിയിലേക്ക് നിവർത്തിയിട്ട് അത് വളച്ചു കൊടുക്കേണ്ട പരിപാടിയാണ്. അങ്ങനെയാണ് നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലും കൂടിയും കെട്ടി ടൈറ്റാക്കുകയാണ്. ഇതുണ്ട് ഈ തൂണേക്ക് ഇതാ നമ്മൾ അവിടെ നിന്ന് കൊണ്ട് വലിച്ച് ടൈറ്റാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്. രണ്ട് കമ്പിയുണ്ടോ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ലോക്ക് ചെയ്യുന്ന ആണ് കാണിച്ചു തരുന്നത് കണ്ടോ. അടിയിൽ ആ കണ്ണിയുടെ ലോക്കുണ്ട്. ലോക്ക് നിവർത്തിയിട്ട് നമ്മൾ അടിയിൽ കെട്ടിയ കമ്പിയിലേക്ക് കയറ്റിയിട്ട് വളച്ച് വെക്കുക കണ്ടോ. അതുപോലെ തന്നെ നമ്മളെല്ലാ കണ്ണിയും ഇടുന്നുണ്ട് കേട്ടോ. അടിയിലും മുകളിലും നമ്മളിതേമാതിരിക്ക് തന്നെ ചെയ്യുന്നുണ്ട് കണ്ടോ. മുകളിലും അത് നിവർത്തിയിട്ട് നമ്മളെ മുകളിലത്തെ കമ്പിയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അത് നേരെ പ്രസ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഒരു റോള് നെറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തൊട്ട് ഇതാ ഇങ്ങനെ നമ്മൾ ആറ്റം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുപ്പത് മീറ്ററാണ് ഒരു റോള് പറയുന്നത്. ഏകദേശം തൊണ്ണൂറടി മുകളിലുണ്ടാവും. അങ്ങനെയാണ് അവർ പറഞ്ഞ കണക്ക്. ഏറെക്കുറെ നമുക്ക് ആ ഒരു വലുപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റോള് നെറ്റ് നമ്മൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കണ്ടോ നല്ല ടെമ്പറാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ കാല് കൊടുക്കും കേട്ടോ. കാല് കൊടുത്തിട്ട് അതിലേക്കും കൂടി നമ്മൾ പിടിച്ച് കെട്ടും. അപ്പോൾ നല്ല ബലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു റോളെ കെട്ടിക്കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്കി കെട്ടാണ്ട് ഞാൻ എല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.